ഒഡീഷയിലെ ജലേശ്വറിൽ മതപരിവർത്തനം ആരോപിച്ച് മലയാളി വൈദികർ നേരിട്ടത് ക്രൂരമായ ആക്രമണം. തങ്ങൾക്കെതിരെ ആസൂത്രിതമായ ആക്രമണമാണ് ബജ്രംഗ്ദൾ പ്രവർത്തകർ നടത്തിയതെന്ന് ആക്രമണത്തിനിരയായ സിസ്റ്റർ എലേസ ചെറിയാൻ വെളിപ്പെടുത്തി. തങ്ങളുടെ കൂടെയുണ്ടായിരുന്ന വൈദികനെ ക്രൂരമായി മർദ്ദിച്ചുവെന്നും വസ്ത്രം വലിച്ചു കീറുകയും ചെയ്തുവെന്നും സിസ്റ്റർ വ്യക്തമാക്കി. രണ്ട് മണിക്കൂറോളം ബന്ദിയാക്കി വെച്ചെന്നും വൈദികരെ ആക്രമിക്കുകയും ബൈബിൾ വലിച്ചെറിഞ്ഞെന്നും കന്യാസ്ത്രീ പറഞ്ഞു. മതപരിവർത്തനം ആരോപിച്ച് രണ്ട് വൈദികരെയും കന്യാസ്ത്രീകളെയും ബജ്രംഗ്ദൾ പ്രവർത്തകർ കയ്യേറ്റം ചെയ്തു എന്നാണ് പരാതി. കഴിഞ്ഞ ദിവസമാണ് മതപരിവർത്തനം ആരോപിച്ച് മലയാളി വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ ബജ്രംഗ്ദൾ പ്രവർത്തകരുടെ ആക്രമണമുണ്ടായത്. തങ്ങൾ സഞ്ചരിച്ചിരുന്ന വാഹനം തടഞ്ഞു നിർത്തിയാണ് ആക്രമിച്ചതെന്ന് സിസ്റ്റർ എലേസ വിശദീകരിക്കുന്നു. വാഹനങ്ങൾ തകർക്കാൻ ശ്രമിച്ചു. വൈദികൻ സഞ്ചരിച്ച ബൈക്ക് വലിച്ചെറിഞ്ഞു. വാഹനത്തിലെ പെട്രോൾ ഊറ്റിക്കളയാനും താക്കോൽ വലിച്ചെറിയാനും ശ്രമിച്ചു. തങ്ങളുടെ ഫോണുകൾ ബലമായി തട്ടിപ്പറിച്ചു. ഒഡീഷയിൽ ഇപ്പോൾ ബി ജെ ഡി അല്ല ഭരിക്കുന്നത്, ബി ജെ പി ആണെന്ന് ആക്രോശിച്ചുകൊണ്ടാണ് ഇവർ ആക്രമിച്ചതെന്നും സിസ്റ്റർ എലേസ വ്യക്തമാക്കി. ബുധനാഴ്ച വൈദികരും കന്യാസ്ത്രീകളും അടങ്ങിയ ഒരു സംഘം ഒരു മതവിശ്വാസിയുടെ ചരമവാർഷിക ചടങ്ങിനെത്തിയപ്പോഴാണ് ആക്രമണമുണ്ടായത്. ചടങ്ങിൽ പങ്കെടുത്ത് ഭക്ഷണം ഉൾപ്പെടെ കഴിച്ച് ഒൻപത് മണിയോടെ ഇവർ ആ ഗ്രാമത്തിൽ നിന്ന് മടങ്ങാനിരിക്കുകയായിരുന്നു. മടങ്ങി വരും വഴി ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് എഴുപതിലേറെ പ്രവർത്തകർ ഇവരെ കാത്തുനിൽക്കുകയും അവരുടെ വാഹനങ്ങൾ തടഞ്ഞ് കയ്യേറ്റം ചെയ്യുകയുമായിരുന്നു. ജലേശ്വറിലെ പാരിഷ് പ്രീസ്റ്റ് ഫാദർ ലിജോ നിരപ്പേൽ, ബാലസോറിലെ ജോഡ പാരിഷിലെ ഫാദർ വി ജോജോ എന്നിവരാണ് മർദ്ദിക്കപ്പെട്ടത്.